ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പാർട്ട് 2 ആണ്. നിങ്ങളെല്ലാവരും റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. പാർട്ട് 1 കാണാത്തവരുണ്ടെങ്കിൽ പോയിട്ട് കാണുക. ഞാൻ അബുദാബിയിലെ സ്റ്റോറി അങ്ങനെ എന്തോ ടൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ദിവസവും നമുക്ക് 25,000 രൂപ ഉണ്ടാക്കാമെന്നുള്ള ഒരു ടൈറ്റിലും കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ട് 2 ആണ് കേട്ടോ ഇത്. അതിനിടയിൽ ഞാനൊരു വീഡിയോയും കൂടി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അതും പോയി കാണുക കേട്ടോ. ഷുവറായിട്ടും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാവും. കുറേ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ വന്നതിന് ശേഷമുള്ള നമ്മുടെ ജീവിതവും അതേപോലെ ഞാൻ ബിസിനസ് എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്, അതും വീട്ടിൽ തന്നെ എങ്ങനെയാണ് ചെയ്തത്, അതൊക്കെയാണ് ഞാൻ കുറച്ചൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കി ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങ് പറയാം കേട്ടോ. അപ്പം ഞാൻ ഇക്കാനോട് പറഞ്ഞു എനിക്കൊരു സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്ക പെട്ടെന്ന് ഓക്കെ പറഞ്ഞു. എനിക്ക് ഒരു ബ്രദറുണ്ട്, ബ്രദർ ബ്രാൻഡ്. അപ്പോൾ ആ ഒരു സ്റ്റിച്ചിങ് മെഷീനാണ് നമ്മൾ ടാബിളിനകത്തൊക്കെ വെക്കുന്ന ആ ഇലക്ട്രിക് സ്റ്റിച്ചിങ് മെഷീനാണ് എനിക്ക് വാങ്ങിച്ചു തന്നത്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, അത് വെച്ചങ്ങ് തുടങ്ങി കേട്ടോ. അപ്പോൾ ഇക്ക എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇത് വെച്ച് നീ എന്ത് ചെയ്യാനാണ്? അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കാണിച്ചു തരാം എന്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാനതിലങ്ങ് ഓരോ കാര്യങ്ങളെ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങി. മീൻസ് കേർട്ടൻസ് അതുപോലെയുള്ളത്. ഓക്കെ, അപ്പോൾ കേർട്ടൻസ് ആണെങ്കിൽ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പഠിച്ചു. അതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ല, ഞാനത് മുമ്പും കുറേ വീഡിയോസിൽ എനിക്കോട് പറഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ വരുന്നതിന് മുമ്പ് എനിക്കൊരു ലക്ഷ്യമുണ്ടായിരുന്നു, ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യണം. പക്ഷേ അത് നടക്കുമോ എന്നൊന്നും അറിയില്ല. നമ്മുടെ ഹസ്ബൻഡ് നമ്മളെ വിടുമോ അങ്ങനെയൊന്നും അറിയില്ല. എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ ഉപ്പ അങ്ങനെയുള്ള ഒരു സ്ത്രീകൾ ജോലിക്ക് പോകുന്നതും ജോലി ചെയ്യുന്നതും ഒന്നും ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഹസ്ബൻഡും അതുപോലെയാണെങ്കിൽ നമുക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇക്ക എല്ലാത്തിനും മൂളും കേട്ടോ. ഇക്കാക്കും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ നമ്മൾ ചെയ്യുമ്പോൾ വേണ്ടാന്ന് പറയില്ല. അത് മാത്രമല്ല, നമുക്ക് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ വാങ്ങിച്ചു തരികയും ചെയ്യും. ആ ഒരു ധൈര്യം എനിക്കുണ്ട്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ ഈ ഹെയർ ബാൻഡ്, ഹെയർ റിബൺസ് ഇതൊക്കെ ഞാൻ ചെയ്തിട്ട് ഷോപ്പിലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഷോപ്പിൽ കൊടുക്കാൻ എനിക്ക് പിന്നെ ഇവിടെ പരിചയമൊന്നുമില്ലല്ലോ. അപ്പോൾ എനിക്ക് ഇക്കാനെ തന്നെ ആശ്രയിക്കണം. അപ്പോൾ ഇതൊക്കെ ഉണ്ടാക്കാനുള്ള മെറ്റീരിയൽസൊക്കെ ടൈലറിങ് ഷോപ്പിൽ നിന്ന് കളക്ട് ചെയ്തു. നമുക്കൊരു ഹൈദരാബാദി ആൻറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റി എന്ത് ചെയ്യും, ചില അറിയുന്ന ഷോപ്പുകളിൽ പോയിട്ട് മെറ്റീരിയൽസ് എനിക്ക് കളക്ട് ചെയ്ത് തരും. ഇതൊന്നും ഇക്ക അറിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അവസാനം ഒരു ദിവസം ഞാൻ ഇക്കാനോട് പറഞ്ഞു, ഇങ്ങനെ ആൻറ്റി തരുന്നുണ്ട്. അപ്പോൾ ഇക്ക പറഞ്ഞാൽ കുഴപ്പമില്ല, നീ ചെയ്തു എന്ന് പറഞ്ഞേ. അങ്ങനെ എനിക്ക് ഗ്ലൂ സ്റ്റിക്കും കാര്യങ്ങൾ എല്ലാം വാങ്ങിച്ചു തന്നു. പക്ഷേ ഞാൻ ഉപയോഗിക്കുന്ന ആ ഒരു ഗ്ലൂ അല്ല ശരിക്കും ഈ ഹെയർ ബാൻഡിനും ഹെയർ റിബൺസിനൊക്കെ യൂസ് ചെയ്യേണ്ടത്. നല്ല ഗ്ലൂ കിട്ടും, നല്ല ടൈറ്റായിട്ട് ഒട്ടി നിൽക്കുന്ന ഗ്ലൂ വാങ്ങണം. എനിക്കറിയില്ല, ഞാനിങ്ങനെ വെച്ച് കൊടുക്കും, അതങ്ങ് ഒട്ടും. അങ്ങനെ കുറേ ഹെയർ ബാൻഡൊക്കെ ഉണ്ടാക്കി കേട്ടോ. ഇവിടെ ഒരു അടുത്തൊരു ഷോപ്പുണ്ട്. ഞാൻ എന്താ ഷോപ്പിൻ്റെ പേര്, എനിക്ക് ക്രാഫ്റ്റ് കോർണറോ അങ്ങനെ എന്തോ ആണ് കേട്ടോ ആ ഒരു ഷോപ്പിൻ്റെ പേര്, എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. അപ്പോൾ അങ്ങനെ ആ ഷോപ്പിലെ ആളെ ഞാൻ ഫേസ്ബുക്ക് വഴി കോണ്ടാക്ട് ചെയ്തിട്ട് ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഇങ്ങനെ ഇത് ഹെയർ ബാൻഡ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, ഒരിക്കയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങൾ സാധനങ്ങൾ കൊടുത്തു വിട്ടേക്കെന്ന് പറഞ്ഞ്. അങ്ങനെ സാധനങ്ങൾ ഞാനെന്ത് ചെയ്തെന്നറിയാം, എൻ്റെ കിടകൈ കൊടുത്തു വിട്ടിട്ടാ. നിൽക്കാണെങ്കിൽ ദേഷ്യം, ഇത് മൂപ്പര് കൊണ്ടുപോകണില്ല, മൂപ്പർക്ക് ഷെയിമൊക്കെയാണ് ഇത് കൊണ്ടുപോകാൻ. ഈ എന്താ പറയുക, റിബണൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂപ്പർക്ക് ഭയങ്കര മോശമാണ്. അപ്പം ഞാൻ പറഞ്ഞു ഞാനും കൂടെ വരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ കൊടുക്കാമെന്ന് പറഞ്ഞൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടാ. അങ്ങനെ ഇതിനൊക്കെ നമുക്ക് വലിയ ഇൻകമൊന്നും കിട്ടൂല, ഒന്നിനൊരു 3 ദിർഹമൊക്കെ വെച്ചേ കിട്ടുള്ളൂ. ഇക്കാക്ക് അതൊക്കെ ഒരു പുച്ഛാണ്. പക്ഷെ ഞാൻ വിചാരിക്കും 3 ദിർഹം ഒന്നിനാണെങ്കിൽ ഒരു 10 എണ്ണം ആകുമ്പോൾ നമുക്ക് 30 ദിർഹം കിട്ടുമല്ലോ. നമുക്കങ്ങനെ നമ്മൾ ഈ ക്യാഷല്ല നമ്മൾ നോക്കേണ്ടത്, നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു പൈസയല്ല എനിക്ക് മുഖ്യം, എൻ്റെ പ്രൊഡക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ കൊണ്ടു കൊടുത്തപ്പോൾ ആ മൂപ്പര് എടുത്തിട്ടോ. എനിക്ക് അന്ന് ഓരോന്നിനും അയാൾ 4 5 ദിർഹം വെച്ച് തന്നിരുന്നു. ഒരു 10 ഞാനങ്ങ് ആദ്യം കൊടുത്തു. പിന്നെ വീണ്ടും ഹെയർ ബാൻഡിലേക്ക് ഇങ്ങനെ ഫ്ലവറൊക്കെ വെച്ചിട്ട് ചെയ്തിട്ട് ആ മൂപ്പരെല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. പാവം, അയാളൊരു പാവ മനുഷ്യനാന്ന് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല ആളെ. അങ്ങനെ ഇക്ക കൊടുത്തപ്പോൾ ഇക്ക എന്നോട് പറഞ്ഞു എനിക്ക് ക്യാഷ് വാങ്ങാൻ തന്നെ എന്തോ പോലെ, കാരണം മൂപ്പർക്ക് ഷെയിമാണ്. പിന്നെ ആ മൂപ്പര് ആ ഇക്ക കൊടുക്കുമ്പോൾ ഇക്ക വാങ്ങിച്ചിട്ട് വരും. അങ്ങനെ എൻ്റെ കൈ കൊണ്ട് തന്നിട്ടോ ഒരു ദിവസം. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ക്യാഷല്ല വേണ്ടത്, എനിക്ക് പബ്ലിസിറ്റി വേണം, അല്ലെങ്കിൽ ഇത് വിറ്റിട്ട് ഇത് എനിക്ക് കുറച്ചും കൂടി കൂടുതൽ വിൽക്കാൻ പറ്റണമെന്ന്. അപ്പോൾ ഇക്ക എന്നോട് വന്നിട്ട് പറഞ്ഞു, ആ നിനക്കിത് കൊടുത്തല്ലോ, സമാധാനമായാലും ആ മതി, അവിടെ തീർന്നു, അവിടെ ഒരു കച്ചവടം തീർന്നു, നിനക്ക് ഇത്രയും അതിൻ്റെ ഒരു ആവശ്യം ഇതായിരുന്നല്ലോ എൻ്റെ പ്രൊഡക്റ്റ് പോകണം എന്നുള്ളത്, അപ്പോൾ ഇനി നീ ഉണ്ടാക്കാൻ നിൽക്കണ്ടെന്ന് പറഞ്ഞു എന്നോട്. ഞാൻ പിന്നെ നിർത്തിയില്ല കേട്ടോ. ഞാൻ പിന്നെ അങ്ങ് തുടങ്ങി. എന്താണെന്നറിയോ, ഈ ഹെയർ പ്ലക്കറില്ലേ, നമ്മൾ ഈ അബായാസിൻ്റെ കൂടെ ഇരുന്ന വലിയ പ്ലക്കർ, ആ പ്ലക്കറിനകത്ത് വലിയ ഫ്ലവറൊക്കെ ഉണ്ടാക്കിയിട്ട് വലിയത് നമ്മളിങ്ങനെ ഷോളിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പൊങ്ങി നിൽക്കും. അങ്ങനെയുള്ളതൊരു ഓൾമോസ്റ്റ് ഒരു 100 പീസസൊക്കെ ഞാനങ്ങ് ഉണ്ടാക്കി. സ്പീഡിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആ സമയത്ത് ഷെയറിങ് റൂമിലായിരുന്നേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ല, മീൻസ് ക്വാളിറ്റിയും എനിക്കില്ലാന്ന് തോന്നുന്നുണ്ട്. കാരണം ഞാൻ ടൈലറിങ് ഷോപ്പിൽ വേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അപ്പുറത്ത് ഞാൻ പറഞ്ഞു ഒരു ഹൈദരാബാദി ആൻറ്റി ഉണ്ട്, അവരാണെങ്കിൽ പാർട്ട് ടൈം വർക്കേഴ്സാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു നിങ്ങൾ പുറത്ത് പോകുമ്പോൾ എൻ്റെ ഈ പ്ലക്കേഴ്സ് എടുക്കാൻ പറ്റുമോ? അപ്പോൾ അവർ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അവരും മണ്ടന്മാരാന്ന് എനിക്ക് മനസ്സിലായത് പിന്നീടാണ്. അവർ പിന്നെ എന്നെ ഭയങ്കര ഇഷ്ടമാണ് അവർക്ക്. അപ്പോൾ അവർ ഞങ്ങൾ പോകുമ്പോൾ കൊണ്ടുപോയിക്കോളാം, ഞങ്ങൾ അറബി വീട്ടിലൊക്കെ ജോലിക്ക് പോവാണ്, അവിടെ കൊടുക്കാമെന്ന് പറഞ്ഞ് ഇവരൊരു സഞ്ചി നിറയൊക്കെ ഇതിനങ്ങ് എടുത്തിട്ട് പോയിട്ടോ. അപ്പം ഞാൻ വിചാരിച്ചിട്ടൊക്കെ വിറ്റിട്ട് വരുമായിരിക്കും. പക്ഷേ ഇവർ വരുമ്പോഴൊക്കെ ഇതിന് തിരിച്ച് കൊണ്ടുവരുന്നുണ്ട്. കാരണം തീരെ ക്വാളിറ്റി ഇല്ല. ക്വാളിറ്റി മീൻസ് ഗമ്മിലൊന്നും തീരെ ഒട്ടണില്ല, ഓരോ സൈഡിലൊക്കെ ഇങ്ങനെ ഇളകി പോയിട്ടുണ്ട്. എന്നിട്ട് ഇവർ തിരിച്ച് കൊണ്ടു വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഫീലിംഗ് ആയിരുന്നു. ഞാൻ വിചാരിച്ചു എൻ്റെ മനസ്സിൽ ഞാൻ ഉണ്ടാക്കിയ സാധനം ഭയങ്കര നല്ല സാധനമാണ്. എന്നിട്ട് ഞാൻ ചിന്തിക്കുകയാണ്, പഠിച്ചോനെ എന്താ പോവാത്തത്, ഇവരെന്താ ഇത് കൊടുക്കാത്തത്? എനിക്ക് അവരോടൊരു ദേഷ്യമാണ് അന്ന്. സത്യം ഞാൻ പറഞ്ഞില്ല, എനിക്ക് വിചാരിക്കുന്നത് ഞാൻ ഉണ്ടാക്കുന്ന സാധനം നല്ല സാധനമാണ്. അങ്ങനെ ഇവരെന്നോട് ഇവർക്ക് എനിക്ക് തരാനൊരു ഇതുപോലെ ഒരു സങ്കടം പോലെ. അപ്പോൾ അവരോട് ഞങ്ങൾ നാളെ വേറെ വീട്ടിൽ പോകുന്നുണ്ട്, അവിടെ കൊണ്ടുപോയി കൊടുക്കാന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, അത് കുഴപ്പമൊന്നുമില്ല, അത് തന്നേക്കെന്ന് പറഞ്ഞു. ഞാനിത് വാങ്ങിച്ചിട്ട് വെച്ചു കേട്ടോ.
അപ്പം അങ്ങനെ അതവിടെ വെച്ച്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ മദീനത്ത് സായിദ് ഷോപ്പിംഗ് മോളുണ്ട്, അവിടെ ഇതുപോലെ ഒരു ദിവസം പോകുമ്പോൾ ഫുൾ ഇതുപോലെയുള്ള പ്ലക്കേഴ്സ് കണ്ടു. അപ്പം ഞാൻ ഇക്കാനോട് ചോദിച്ചു, എൻ്റെ പ്ലക്കേഴ്സ് നമുക്ക് അവിടെ കൊടുത്താലോ? അപ്പോൾ ഇക്ക പറഞ്ഞു അത് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ കുഴപ്പമില്ല, ഞാനും കൂടി വരാമെന്ന് പറഞ്ഞേ. അങ്ങനെ ഞങ്ങൾ പോയിട്ടാ, ഞങ്ങൾ ഈ പ്ലക്കേഴ്സൊക്കെ കൊണ്ടുപോയിട്ട് ആ ഷോപ്പിൽ കൊടുത്തു. കൊടുത്തപ്പോൾ അവർ നോക്കി, അവർ പറഞ്ഞു ആ ഓക്കെയാണ്, ക്വാളിറ്റി ഓക്കെയാണ്, ചെറിയ പൈസയ്ക്ക് ഞങ്ങൾ എടുത്തോളാം എന്നൊക്കെ പറഞ്ഞേ. എന്നിട്ട് അവരിങ്ങനെ അത് പിടിച്ച് നോക്കുമ്പോൾ ഒരു സൈഡിലിങ്ങനെ പെട്ടെന്ന് ഇളകിപ്പോയി കേട്ടോ. അപ്പോഴേക്കും ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഗമ്മ് തീരെ ഒരു നല്ലൊരു ഗമ്മല്ല, സിമ്പിളായിട്ടുള്ളൊരു ഗമ്മാണ്. അപ്പം അങ്ങനെ അവരത് അവിടെ വെച്ചപ്പോൾ ഇക്ക പറഞ്ഞു, നിങ്ങൾ ക്യാഷൊന്നും തരണ്ട, ഇവക്ക് ഇവളുടെ സാധനം പോയാൽ മതി, നിങ്ങളത് എടുത്തോ വെച്ചോന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ഏ അങ്ങനെ വേണ്ട, ഞങ്ങൾക്ക് ക്യാഷ് എന്തെങ്കിലും ഞങ്ങൾ ഇതിനെ അഡ്ജസ്റ്റ് ചെയ്ത് തരുമെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് ഞാൻ പറഞ്ഞു ആ സാധനങ്ങളൊക്കെ തന്നേക്കെന്ന് പറഞ്ഞ് ഞാൻ വാങ്ങിച്ചിട്ട് വീട്ടിലോട്ട് വന്നു. അങ്ങനെ ഞാൻ ഇക്കാനോട് എനിക്ക് ഭയങ്കര ഫീലിങ്സ് ആയിരുന്നു, കാരണം എന്നെ ഇൻസൾട്ട് ചെയ്തതുപോലെ എനിക്ക് തോന്നി. ഇവക്ക് ഇതൊന്നും വേണ്ട, വിറ്റ് പോയാൽ മതി, ക്യാഷൊന്നും വേണ്ട, വെറുതെ അവൾക്കൊരു ഒരു സെയിൽ പഠിക്കാനാ എന്നുള്ള രീതിയിൽ അങ്ങ് പറഞ്ഞേ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇത് ഇട്ട് കഴിഞ്ഞാൽ നടക്കൂല, ഞാനിത് ഇങ്ങനെയുള്ള പൊട്ടത്തരങ്ങളൊക്കെ നിർത്തിയിട്ട് ഞാനങ്ങ് സ്റ്റേബിൾ ആവണം എന്ന് തീരുമാനിച്ചു. എനിക്ക് തോന്നി കുറച്ചും കൂടി ഞാനൊന്ന് ബോൾഡ് ആവണം, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിൽ ഞാൻ ഒരു 4 കേർട്ടൺ അങ്ങ് സ്റ്റിച്ച് ചെയ്തു. അതും ഇത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. ടോപ്പിലിങ്ങനെ ഒരു ലേസ് പോലെ ഇങ്ങനെ നമ്മൾ വെക്കൂലേ, വള്ളി വള്ളി എന്നാ പറയുക. അപ്പോൾ അത് വെച്ചിട്ട് അങ്ങനെയുള്ളത് ചെയ്തു കേട്ടോ. അത് ഈ ഒരു മെഷീനകത്ത് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലായിരുന്നു അന്ന്. അങ്ങനെ അത് ചെയ്തിട്ട് നാലെണ്ണം ഞാൻ സെയിൽ ജസ്റ്റ് ഡുബിസിലിനകത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ അന്ന് വൈകുന്നേരം തന്നെ ഒരു പെൺകുട്ടി വന്ന് എടുത്തിട്ട് പോയി. ഓരോന്നിനും ഞാൻ 25 ദിർഹം വെച്ചിട്ട്, അപ്പോൾ 100 ദിർഹമിന് എനിക്ക് നാലെണ്ണം സെയിലായിട്ടാണ്. അപ്പോൾ അങ്ങനെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ്. ഞാൻ വീണ്ടും എന്ത് ചെയ്തു, അതേപോലെ മെറ്റീരിയൽ വാങ്ങി ചെറിയ പൈസയ്ക്ക് കിട്ടുന്ന സ്ഥലം അങ്ങ് അന്വേഷിച്ച് പോയി. ഇക്കയില്ലാതെ എനിക്കൊന്നും അറിയില്ല കേട്ടോ, മൂപ്പര് വേണമില്ല, അതെനിക്കൊന്നും പറ്റില്ല. അങ്ങനെ ഇക്കാനും കൂടെ കൂട്ടി സോപ്പൊക്കെ ഇട്ട് കൊണ്ടുപോയി. അങ്ങനെ ഒരു 8 പീസിൻ്റെ മെറ്റീരിയൽ വാങ്ങി, അതും ചെയ്തു. പക്ഷേ കേർട്ടൻ തീരെ പെർഫെക്ഷൻ ഇല്ല, അതെനിക്കറിയാം. ഈ വാങ്ങുന്ന ആൾക്കാർക്ക് എനിക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ല. ഒന്നെങ്കിൽ ചെറിയ പൈസ ആയതുകൊണ്ട് എൻ്റെ അടുത്ത് വന്ന് വാങ്ങുന്നൊന്നും അറിയില്ല എനിക്ക്. ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെ വന്നിട്ട് വാങ്ങും. അപ്പോഴാണെങ്കിൽ ഞങ്ങൾ ഷെയറിങ് റൂമാണ് കേട്ടോ. ആ റൂമിനകത്ത് മീൻസ് ഷെയറിങ് റൂം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബാത്റൂമും റൂമും ഞങ്ങൾ സ്വന്തമാണ്, കിച്ചണ് നമ്മൾ ഷെയർ ചെയ്യണം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ വേറെ ഫാമിലിയും ഉണ്ട്. അങ്ങനെ എന്ത് ചെയ്തു, ഞാനിത് ചെയ്തപ്പോൾ എനിക്ക് പിന്നെ ഭയങ്കര ഇൻട്രസ്റ്റായി. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഡെയിലി ഡുബിസിലിനകത്ത് അങ്ങ് പോസ്റ്റ് ചെയ്യും. പോസ്റ്റ് ചെയ്യുന്നതിനനുസരിച്ചൊക്കെ എനിക്കിങ്ങനെ ഓർഡേഴ്സ് വരുന്നുണ്ട്. ഞാൻ പിന്നെ പാർട്ടീഷൻ കേർട്ടൻസിൻ്റെ ഒക്കെ അങ്ങ് ചെയ്യാൻ തുടങ്ങി. മീൻസ് ഫിലിപ്പിനോസ് വന്ന് വാങ്ങും. അവർ ഈ റൂംസൊക്കെ പാർട്ടീഷൻ ചെയ്ത് റെൻ്റ് ഔട്ട് ചെയ്യാണ്. അപ്പോൾ അങ്ങനെ റെൻ്റ് ഔട്ട് ചെയ്യുമ്പോഴേക്കും അവർക്ക് ഈ കേർട്ടൻസ് വേണം. അപ്പോൾ ഒരു റൂമിനെ തന്നെ അവരെന്ത് ചെയ്യും, 4 പാർട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ റെൻറ്റിന് കൊടുക്കുകയാണ്.
അപ്പോൾ അവരൊക്കെ എനിക്കിങ്ങനെ ഓർഡർ തരുന്നുണ്ട്, ഞാനിങ്ങനെ കൊടുക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഹാപ്പിനെസ്, നമുക്ക് ഭയങ്കര സന്തോഷം വരില്ലേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഡുബിസലിനകത്ത് വീണ്ടും വീണ്ടും പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഓർഡേഴ്സ് വരികയാണ്, 18-ഉം 20 പീസിനൊക്കെ കേർട്ടൻസിന് ഓർഡേഴ്സ് വരികയാണ്. പിന്നെ ഫിലിപ്പിനോസ് അങ്ങ് വാങ്ങാൻ തുടങ്ങി. അവർ വാങ്ങാൻ തുടങ്ങിയപ്പോഴാണ് എനിക്കങ്ങ് കൂടുതലും ഓർഡേഴ്സ് വരാൻ തുടങ്ങിയത്. അവർ ഈ ബെഡ്റൂംസൊക്കെ പാർട്ടീഷൻ ചെയ്ത് റെൻറ്റിന് കൊടുക്കും. അപ്പോൾ അവർക്ക് കേർട്ടൻസ് നിർബന്ധമാണ്. അപ്പോൾ ഇങ്ങനെ ഇവർ ഓരോന്ന് വാങ്ങുമ്പോഴും നമുക്കിങ്ങനെ ഐഡിയാസ് വരികയാണ്. നമുക്ക് ആ ഒരു ബിസിനസ്സിലോട്ടങ്ങ് വീണ്ടും വീണ്ടും എന്താ പറയുക, ഇറങ്ങാൻ വേണ്ടിയിട്ടുള്ള ഓരോ പടികളിങ്ങനെ തുറന്നു തരികയാണ്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ പെട്ടെന്ന് ഇങ്ങനെ ഓർഡർ ചെയ്യുന്നുണ്ട്, ഇന്ന് രാത്രി വേണം, ഞാൻ ആ സ്പോട്ടിൽ നിന്ന് തന്നെ സാധനം വാങ്ങിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴും അവർക്കും ഇൻട്രസ്റ്റ് ഉണ്ട്. കാരണം അവർക്ക് ഷോപ്പിൽ നിന്ന് അത്രയും ചെറിയ പൈസയ്ക്ക് കിട്ടൂല, ഇത്രയും പെട്ടെന്ന് സാധനം കിട്ടില്ല. അങ്ങനെ അവസാനം എനിക്ക് സമയമില്ലാത്തൊരവസ്ഥയായി. ഇങ്ങനെ ഓർഡർ വരികയാണ്. എനിക്കിത് എന്ത് ചെയ്യണമെന്നറിയില്ല. നോമ്പൊക്കെ വരുന്ന സമയത്തെ നല്ല രീതിയിൽ ബിസിനസ്സായിരുന്നു. നമ്മളൊരു റൂമിൽ നിന്ന് അപ്പുറത്തെ ചേച്ചിക്കൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ആണ്. കാരണം ഈ സൗണ്ട് കേൾക്കുമ്പോഴേ നമ്മൾ ഈ സംസാരവും കാര്യങ്ങളും രാത്രി 2-3 മണിയൊക്കെ ആവും എനിക്കിത് ചെയ്ത് വരുമ്പോഴേ. സ്റ്റിച്ചിങ് മെഷീൻ അങ്ങ് ചൂടാവാൻ തുടങ്ങി. അതുപോലെയൊക്കെയുള്ള അവസ്ഥ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എനിക്കിപ്പോൾ ചിന്തിക്കുമ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല ഞാൻ എങ്ങനെയാണ് അതൊക്കെ ചെയ്തേന്നുള്ളത്. അപ്പോൾ ഇക്കയുടെ ആ ഒരു സാലറി കുറവുള്ളത് കൊണ്ട് എനിക്കും തോന്നി എന്തെങ്കിലും ചെയ്യണം. പക്ഷേ സാലറി പിന്നെ നമ്മൾ ഈ ഒരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ വിസയ്ക്കും കാര്യക്കും വേണ്ടിയിട്ട് നമ്മൾ നിൽക്കുന്നത് പോലെയാണ് എനിക്ക് ഫീൽ ആയത്. നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത് ഈ കേർട്ടൻ്റെ ബിസിനസ്സിലാണ്. പിന്നെ ഞാനെന്ത് ചെയ്തു, ഫ്ലാറ്റിൻ്റെ ഓർഡേഴ്സ്, എനിക്ക് അറബ്സിൻ്റെയൊക്കെ ഫ്ലാറ്റിൻ്റെ ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. ആ ഓർഡേഴ്സ് കിട്ടുമ്പോൾ 4000 5000 ദിർഹംസിനൊക്കെയാണ് ഒരു ഫ്ലാറ്റിൻ്റെ ഓർഡർ നമുക്ക് കിട്ടുന്നത്. ഞാനിതൊക്കെ ചെയ്യുന്നത് ഈ ഒരു ചെറിയ സ്റ്റിച്ചിങ് മെഷീനിലാണ്. ബ്രദറിൻ്റെ ആ ഒരു ബ്രാൻഡാണ് കേട്ടോ. അന്ന് എനിക്ക് തോന്നുന്നു ഒരു 450 ദിർഹം 500 ദിർഹമൊക്കെ കൊടുത്തിട്ടാണ് ആ ഒരു സ്റ്റിച്ചിങ് മെഷീൻ വാങ്ങിയത്. പിന്നീടാണെങ്കിൽ എനിക്ക് തോന്നാൻ തുടങ്ങി ഈ ഒരു മെഷീൻ പോരാ. പിന്നെ ഞാനങ്ങ് മെഷീൻ അങ്ങ് പരീക്ഷണമാക്കി തുടങ്ങി കേട്ടോ. ഓരോ മെഷീനും വാങ്ങിച്ചിട്ട് അതിലൊക്കെ ചെയ്ത് നോക്കി. അപ്പോഴേക്കും നല്ല പെർഫെക്ഷൻ കിട്ടാൻ തുടങ്ങി, വലിയ വലിയ ഓർഡേഴ്സ് കിട്ടാൻ തുടങ്ങി. പിന്നെ അപ്പോഴൊക്കെ ഇക്ക പിന്നെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. കാരണം ഇത് സിമ്പിളല്ലാന്നും ഇക്കാക്കും തോന്നി. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ മെഷീൻസൊക്കെ ഞാൻ മാറ്റി പിടിച്ചു. പിന്നെ എനിക്ക് നല്ല നല്ല ഓർഡേഴ്സ് വരാൻ തുടങ്ങി. പിന്നെ അതിനിടയിൽ ഞാൻ മോളെ പ്രഗ്നൻ്റായി. പിന്നെ ആ പ്രഗ്നൻസി ടൈമിൽ ഞാൻ കുറച്ചൊക്കെ എടുത്തു കേട്ടോ. അങ്ങനെ എടുത്തിട്ട് പിന്നെ എനിക്കൊരു 6 മന്ത്തൊക്കെ ആകുമ്പോൾ ഞാൻ എല്ലാം അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. കാരണം പിന്നെ എൻ്റെ ഡെലിവറിയുടെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ എനിക്ക് തോന്നി പിന്നെ വേണ്ട. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, ഷോപ്പുമായിട്ട് ലിങ്കായി. ഇവിടെ പാകിസ്ഥാനികളുമായിട്ട്, പാകിസ്ഥാനി ഷോപ്സ് ഉണ്ടാവും. അപ്പോൾ അവരുമായിട്ട് കണക്ഷനായിട്ട് അപ്പോൾ എന്ത് ചെയ്യും, അവരെ ഏൽപ്പിക്കും നമ്മളെല്ലാ കാര്യങ്ങളും. അപ്പോൾ അവരുടെ ജോലിക്കാർ ഫിക്സ് ചെയ്യാൻ പോവും, എല്ലാം അവർ തന്നെ ചെയ്യും കേട്ടോ. പക്ഷെ നമുക്ക് അത്യാവശ്യം പ്രോഫിറ്റ് അതിലും കിട്ടും കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് പിന്നെ നമ്മൾ ഫ്ലാറ്റ് കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് വലിയ ഫ്ലാറ്റ് എടുത്ത്, ഞാൻ അത് പറഞ്ഞു മുമ്പത്തെ വീഡിയോയിൽ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് പിന്നെ ഞാനങ്ങ് എടുത്തില്ല. ഒരു എനിക്കോണം 1.5 വയസ്സ്, കുഞ്ഞിന് 1.5 വയസ്സാവുന്നത് വരെ ഞാൻ പിന്നെ ഒന്നും ചെയ്തില്ല. പിന്നെ മോൾക്ക് 1.5 വയസ്സ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ വീണ്ടും ബിസിനസ് അങ്ങ് കണ്ടിന്യൂ ചെയ്തത്. മീൻസ് കേർട്ടന് മാത്രമല്ല, ഞാൻ പിന്നെ ബെഡ്ഷീറ്റും കൂടി ആഡ് ചെയ്തു.
പക്ഷേ കേർട്ടൻസ് അത് വേറെ തന്നെ കേർട്ടൻസ് ആയിരുന്നു ഞാൻ ആദ്യം ചെയ്യുന്നത്. ഈ ബ്ലാക്ക് ഔട്ട് തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്. അപ്പോൾ അതിന് നല്ല പ്രോഫിറ്റ് നമുക്ക് കിട്ടും. പക്ഷേ സ്റ്റിച്ചിങ് മെഷീൻ നമുക്ക് കുറച്ച് ഹെവി വേണം അത് ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ കാർട്ടൂൺ ക്യാരക്ടേഴ്സ് ബെഡ്ഷീറ്റ്സും കേർട്ടൻസും ഒരേപോലെയുള്ള ഡിസൈൻ ബെഡ്ഷീറ്റ് സെറ്റായിട്ട് അങ്ങനെ ചെയ്യാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എനിക്ക് ഡെയിലി സത്യം പറയാലോ 50 പീസൊക്കെ ഡെയിലി സെയിലാവുമായിരുന്നു. അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചിട്ട് ഫിലിപ്പിനോസ് മറ്റുള്ളവരിലോട്ട് സെയിൽ ചെയ്ത് കൊടുക്കും. പിന്നെ അത് മാത്രമല്ല, എനിക്ക് ആഫ്രിക്കയിൽ നിന്ന് വരെ ഓർഡർ വരാൻ തുടങ്ങി കേട്ടോ. എനിക്കറിയില്ല എന്താണെന്നുള്ളത്, അന്നത്തെ ആ ഒരു സമയമൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ അത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. കാരണം മിക്കി മൗസും ഹലോ കിറ്റിയും ഓരോ ഡിസൈൻ വരുമ്പോൾ ആൾക്കാരിങ്ങനെ ചോദിക്കുകയാണ് പുതിയതുണ്ടോ പുതിയതുണ്ടോ എന്നൊക്കെ. അപ്പോൾ അത് രാവിലെ ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ഉണ്ടാക്കിയൊക്കെ വെക്കും, കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കും, ഇക്കാടെയും മക്കളുടെയൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പാക്കിങ് കാര്യങ്ങൾ ഫുൾ ബിസിയാണ്. ഒരു മിനിറ്റ് പോലും നമുക്ക് റെസ്റ്റില്ല. പിന്നെ നമുക്കാണെങ്കിൽ നാട് അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ് വീട്ടുകാരൊക്കെ കാണാതെ. അപ്പോൾ ഇതിലങ്ങ് ബിസി ആയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ആ ടെൻഷൻസൊക്കെ മാക്സിമം ഒഴിവാവുന്നുണ്ട്. പിന്നെ ഓർഡേഴ്സ് എടുക്കണം, പാക്കിങ് ചെയ്യണം, ഇത് അയൺ ചെയ്യും. ഞാൻ അയണൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പാക്കൊക്കെ ചെയ്താണ് കൊടുക്കുക. അത് പക്ഷേ ഇക്ക എന്നെ ഹെൽപ്പ് ചെയ്യും കേട്ടോ, ഡെലിവറിക്കൊക്കെ ഇക്ക എന്നെ പോകും. അങ്ങനെ പിന്നെ അലൈന്നും ദുബായിന്നും ഷാർജയിൽ നിന്നൊക്കെ ഡെയിലി ഓർഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ഒരു രക്ഷയില്ല, അതുപോലുള്ള ഓർഡേഴ്സായിരുന്നു. നല്ല ലാഭമായിരുന്നു. പക്ഷെ നമുക്ക് ഈ ലാഭം കിട്ടുന്നതിൻ്റെ ഡബിൾ അങ്ങ് നഷ്ടമാവും. എന്താണെന്നറിയില്ല, ആരെങ്കിലും കടം വാങ്ങിച്ചിട്ട് പോകും, അല്ലെങ്കിൽ എന്തെങ്കിലും ഇക്ക പോയി ഷോപ്പിനൊക്കെ പാർട്ട്ണർഷിപ്പ് ഇടും, അല്ലെങ്കിൽ ഫ്ലാറ്റിൻ്റെ റെൻറ്റ് ആരെങ്കിലും തരില്ല. ഒരാളതിനിടയിൽ ഞങ്ങളെ 10 മാസത്തെ റെൻറ്റ് അങ്ങ് പറ്റിച്ചു. ആദ്യത്തെ 2 മാസം ഇക്ക കുഴപ്പമില്ലാന്ന് പറഞ്ഞ് വിട്ടു. പിന്നെ പിന്നെ ഓരോ മാസമാകുമ്പോൾ ആൾ തരുന്നില്ല. ഒരു അമേരിക്കക്കാരനാണ്, പക്ഷേ സുഡാനിയാണ് കേട്ടോ ആൾ. അങ്ങനെ ഇയാളും കുറേ പറ്റിച്ചു. അങ്ങനെ ഓരോരുത്തർ ഇടയ്ക്കിടയ്ക്ക് പറ്റിച്ചിട്ടങ്ങ് പോകാൻ തുടങ്ങി. ഞങ്ങളുടെ ഈ കിട്ടുന്ന ലാഭമൊക്കെ ഇതിലങ്ങ് പോകും. പക്ഷേ ഞാനിതിവിടെ പറയാൻ കാരണം ഇതാർക്കും ചെയ്യാം. പക്ഷേ ഇവിടെ ഇപ്പോൾ കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ലൈസൻസ് വേണം, ഇവിടെ ഇപ്പോൾ നിർബന്ധമാണ്, അല്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും. പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തോന്നുന്നുണ്ട് എങ്കിലും പിന്നെ ലൈസൻസ് എടുത്ത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ആരെയും പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ എന്ത് ബിസിനസ് ആണെങ്കിലും, ഇപ്പോൾ ബേക്കിംഗ് ആണെങ്കിലും അതേപോലെ ഡ്രസ്സ് സെയിൽ ചെയ്യുകയാണെങ്കിലും എന്താണെങ്കിലും അതിന് ലൈസൻസ് വേണമെന്നുള്ളതാണ്. ചില ആൾക്കാർ ഡേ കെയർ ഒക്കെ ചെയ്യുന്നുണ്ട് ലൈസൻസ് ഇല്ലാതെ. പക്ഷേ പിടിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറയില്ല, പിന്നെ എന്ത് ജോലിയാണെങ്കിലും പിടിച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. ലൈസൻസ് ഇല്ലെങ്കിൽ ഇവിടെ 8ൻ്റെ പണിയാണ്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ കുറേ ആൾക്കാർ ഇപ്പോൾ ചെക്കിങ്ങിനൊക്കെ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, ഇപ്പോൾ CIDകളൊക്കെ. അപ്പോൾ അങ്ങനെ ചെക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഡേ കെയർ ചെയ്യുന്ന ആൾക്കാരെയും ഈ പറഞ്ഞ പോലെ വീട്ടിൽ നിന്ന് കുക്ക് ചെയ്ത് സെയിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ പിടിക്കുന്നുണ്ടെന്ന് അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പക്ഷേ ഇതൊക്കെ നമുക്ക് ആർക്കും ചെയ്യാം. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സാലറി മാത്രമല്ല, ഇതുപോലുള്ള ബിസിനസ്സും കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഹസ്ബൻഡിനെ സപ്പോർട്ടായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പിടിച്ച് നിൽക്കാൻ പറ്റും.
ആദ്യം ചെറിയ ചെറിയ തോതിലങ്ങ് ചെയ്ത് നോക്കുക, പിന്നീട് അത് സക്സസ് ആയി മാറും. കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഇത്ത ഞങ്ങൾക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കണം, ചെറിയ ശമ്പളമാണ്, എന്തെങ്കിലും ഒന്ന് ഒരു വഴി പറഞ്ഞു തരുമോ? അപ്പോൾ എൻ്റെ ഈ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കുള്ള കഴിവുകൾ ജസ്റ്റ് ഒന്ന് എന്തെങ്കിലും ഒരു ബിസിനസ്സാക്കി മാറ്റാൻ നോക്കാം. എന്താണെങ്കിലും അത് നിങ്ങളുടെ ഒരു ബിസിനസ്സിന് എന്താ പറയുക, നല്ലൊരു ഇതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ലക്ഷ്യമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് നടത്താൻ പറ്റും കേട്ടോ. നിങ്ങളൊരിക്കലും മറ്റുള്ള ആൾക്കാർ എന്ത് വിചാരിക്കും എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിനകത്തുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്തു കഴിഞ്ഞാലും ഒന്നും നടക്കില്ല. പിന്നെ എന്നോട് തന്നെ കുറേ ആൾക്കാർ ഇപ്പോൾ ഇൻസ്റ്റയിൽ വന്നിട്ട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. എന്നെപ്പോലെ നിങ്ങൾക്ക് ആകാൻ പറ്റുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ നിങ്ങൾ തന്നെ കണ്ടെത്തുക, ഇതിനെ ഞാൻ എങ്ങനെ മാർക്കറ്റ് ചെയ്യും. ഒരാൾ പറഞ്ഞു കൊടുത്തത് കൊണ്ട് നിങ്ങൾക്കതൊരു മോട്ടിവേഷനാക്കാൻ പറ്റും. പക്ഷെ നിങ്ങളുടെ സ്വഭാവം മാറ്റാൻ പറ്റണമെങ്കിൽ അത് നിങ്ങൾ തന്നെ വിചാരിക്കണം. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പക്ഷേ നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പറ്റാത്തതായിട്ട് ഒന്നുമില്ല. കുറച്ച് സമയം നമ്മൾ ആലോചിച്ചിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു നോക്കുക. ഇത് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഓക്കെ, ഞാൻ പറയുന്ന കാര്യങ്ങൾ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ളവരിലോട്ടൊന്ന് ഷെയറും കൂടി ചെയ്തേക്കാം. ഇനിയും കുറേ കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇൻഷാല്ല ഞാൻ ഓരോന്നും പറയാം. ഓക്കെ, ഇപ്പോൾ കുഞ്ഞൊക്കെ എണീറ്റ് അപ്പോൾ എനിക്ക് വീഡിയോ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നത്. നമുക്ക് ഡേ ഇൻ my ലൈഫും അതിൻ്റെ കൂടെയൊക്കെ ഞാൻ ചെയ്ത കാര്യങ്ങളൊക്കെ നിങ്ങളോട് പറയാം. പിന്നെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. Q&A ചെയ്യണമെന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതും കൂടി താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ള മറുപടി എനിക്കതിൽ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇതാണ് നമുക്ക് 25,000 ലാഭം ഉണ്ടായ നമുക്ക് 1 ലക്ഷമൊക്കെ ഒരാഴ്ച കൊണ്ട് കിട്ടി തുടങ്ങിയിരുന്നത്. 1 ലക്ഷം ഒരാഴ്ച കൊണ്ടല്ല ഞാൻ പറഞ്ഞ പ്രോഫിറ്റ് 1 ലക്ഷമാണ് ഒരാഴ്ച കൊണ്ട് കിട്ടും. പക്ഷേ ഞാൻ പറഞ്ഞ നമുക്ക് എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ ഡബിളായിരിക്കും ചിലവ് വരുന്നത്. അതും കൂടി അറിഞ്ഞിട്ട് നിങ്ങൾ മുമ്പോട്ട് പോവുക. ഓക്കെ, അപ്പോൾ ഇൻഷാല്ല ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ കുറേ ഓക്കെ പറഞ്ഞെന്ന് തോന്നുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ. പിന്നെ എൻ്റെ ഇൻസ്റ്റഗ്രാം കൂടി ഒന്ന് ഫോളോ ചെയ്യുക. ചെമ്മു ഷെരീഫ് എന്നാണ് കേട്ടോ ഇൻസ്റ്റാ ID. എന്തെങ്കിലും പറയാനൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.